അത്തോളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേത്രപരിശോധനയും തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചു. കോഴിക്കോട് ജില്ലാ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗവും കുടുംബാരോഗ്യ കേന്ദ്രം അത്തോളിയും സംയുക്തമായാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്.
കോഴിക്കോട് ജില്ലാ സഞ്ചരിക്കുന്ന നേത്രരോഗ വിഭാഗവും കുടുംബാരോഗ്യ കേന്ദ്രം അത്തോളിയും സംയുക്തമായാണ് അത്തോളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സൗജന്യ നേത്ര പരിശോധനയും തിമിര ശസ്ത്രക്രിയ നിർണയ ക്യാമ്പും സംഘടിപ്പിച്ചത്. ക്യാമ്പിൽ പരിശോധനയ്ക്ക് വിധേയരായവരിൽ തിമിര ശസ്ത്രക്രിയ ആവശ്യമായവർക്ക് കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ സൗജന്യ ശസ്ത്രക്രിയയ്ക്കുള്ള സൗകര്യം ലഭ്യമാക്കുമെന്ന് മെഡിക്കൽ ഓഫീസറായ ഡോക്ടർ ദിവ്യ അറിയിച്ചു. കൂടാതെ എല്ലാ മാസവും രണ്ടാമത് തിങ്കളാഴ്ച അത്തോളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നേത്രരോഗ വിഭാഗത്തിന്റെ പരിശോധന ഉണ്ടാകുമെന്നും മെഡിക്കൽ ഓഫീസർ അറിയിച്ചു.
ദേശീയ അന്ധത നിവാരണത്തിന്റെ ഭാഗമായി FHC അത്തോളിയും അതുപോലെ ജില്ലാ മൊബൈൽ ഒഫ്താൽമിക് യൂണിറ്റും സംഘടിപ്പിക്കുന്ന നേത്രപരിശോധന ക്യാമ്പാണ് ഇന്ന് അത്തോളി FHCയിൽ വെച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ തിമിരം കണ്ടെത്തുന്ന രോഗികൾക്ക് സൗജന്യ ശസ്ത്രക്രിയ ഗവൺമെന്റ് ബീച്ച് ആശുപത്രിയിൽ വെച്ച് നടത്തുന്നതായിരിക്കും. ഇത് എല്ലാ 6 മാസം കൂടുമ്പോഴും നമുക്ക് ഇവിടെ ഉണ്ടാവും, ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നതായിരിക്കും. പിന്നെ എല്ലാ മാസവും രണ്ടാമത്തെ തിങ്കളാഴ്ച നമ്മുടെ FHC അത്തോളിയിൽ വെച്ച് നേത്ര പരിശോധന ഉണ്ടായിരിക്കുന്നു.
പ്രദേശത്തെ നേത്രരോഗ സംബന്ധമായി ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് സഹായം എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ക്യാമ്പ് സംഘടിപ്പിച്ചതെന്ന് ഹെൽത്ത് ഇൻസ്പെക്ടർ കെ രതീഷ് അറിയിച്ചു.
നേത്രരോഗം സംബന്ധിച്ച ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് വളരെ പെട്ടെന്ന് സഹായം എത്തിക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ തലത്തിൽ ആരോഗ്യ മേഖലയിൽ ഇത്തരം ഒരു പ്രവർത്തനം നടന്നു വരുന്നത്. ഇതുകൂടാതെ എല്ലാ മാസവും രണ്ടാമത്തെ തിങ്കളാഴ്ച അത്തോളി കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നേത്രരോഗ പരിശോധന ചികിത്സ നിർണയ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. ഈ സൗകര്യങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണമെന്ന് മാത്രമാണ് ഈ ഒരു അവസരത്തിൽ ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കുവാനുള്ളത്.
ക്യാമ്പിൽ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിലെ നേത്രരോഗ വിഭാഗം ഡോക്ടർ സാരംഗിയുടെ നേതൃത്വത്തിൽ രോഗികളെ പരിശോധിച്ചു. Coordinator Shereena, optometrist E V mini, health inspector K K Ratheesh എന്നിവർ നേതൃത്വം നൽകി. News bureau, Atholi.